സുബൈദ, ഇന്റെ കുട്ടിയാവണ്ട് പറയില്ല, നല്ല മൊഞ്ചില്ല ചെറുക്കൻ എന്റെ കുട്ടി. അല്ല തന്നെ ഞാൻ ഒരു ഭാഗ്യശാലിയാ, എന്ത് ചെയ്യാനാ. ആടിവളെ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല മൊഞ്ചുണ്ട് കാണാൻ. ആ ഇച്ചൊരു ഭാഗ്യശാലി തന്നെ. അല്ല തന്നെ പാരിക്ക് അത്ര നല്ല കുട്ടീനൊക്കെ കിട്ടുക. അല്ലോ ഹലോ, ഇവിടെ നമ്മുടെ ഖദീജ താത്താന്റെ കുട്ടിക്കില്ലേ പെൺകുട്ടി അത്രടി. ആ അല്ല, അന്റെ ഒക്കെ ഒരു ഭാഗ്യം മകളെ. എന്ത് ചെയ്യാനാ, കോലടിച്ചില്ലേ, ആൺകുട്ടിയല്ലേ. ഉം. ആടിവളെ, ഈ കുട്ടി ഞങ്ങളൊരു ഭാഗ്യം തന്നെയാണ്. ഹ്, എന്റെ നാപ്പത് പവനില്ലേ കാക്കാക്ക് അങ്ങോട്ട് ഊരി കൊടുക്ക ഞാന്. ഹും, എന്താ പെണ്ണെ അറിയോ അണക്ക്? വേറൊന്നുമല്ല, രണ്ട് തട്ടില്ല. ഓ മനസ്സിലായില്ലേ, രണ്ട് നിലേന്റെ പൊരയടി ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ്. ശ്ശോ, ഇവളില്ലേ, ഇവന് നല്ല ഭാഗ്യ. എന്താണ് ഞങ്ങള് ഇവനെയും കൊണ്ട് പുതിയ പെരേക്കാണല്ലോ പോണ്. ഇപ്പൊ ഈ പണ്ടങ്ങളൊക്കെ വിറ്റ് പറഞ്ഞിട്ട് ഒന്നുമില്ലേ. ഇവന് വലുതായിക്ക് ഇതല്ല, ചിലക്കാലം അമ്പത് നൂറ് പവനൊക്കെ എൻ്റെ കുട്ടി വാങ്ങിത്തരും എനിക്ക്. ഇപ്പൊ ഇങ്ങനെ അസൂയ മൊത്തത്തിൽ ഹും, ഹും അങ്ങനെ പറയേണ്ടി വരും. അല്ലടി ആമിന, അന്നെ കാണുന്ന വിചാരിച്ചു ഇരിക്കായിരുന്നു ഇവളെ. എൻ്റെ അല്ലേ മകൻ്റെ കല്യാണത്തിന് ഞങ്ങൾ വരില്ല കേട്ടോ, ഞങ്ങൾ നാട്ടിലുണ്ടാവില്ല. ആ ഞങ്ങൾ ഇക്കാൻ്റെ അടുത്തേക്ക് പോവാണേ, അത് പറയാൻ നിൽക്കായിരുന്നു. ഉം എന്നാലും എൻ്റെ ചെറുക്കൻ്റെ കല്യാണമൊക്കെ ആയി. ഉം വലിയ ചെക്കനായില്ലേ. ആ എന്നാ ശരി, ഞാനേ നമ്മുടെ പാത്തുമ്മ താത്താർക്ക് പോവാണേ. ആ എന്നാ ശരി ട്ടാ, കാണാം. ഉം ശരി മോളെ. അല്ലാ, ഈ വരുന്ന ഇരുപത്തൊന്നാം എൻ്റെ മകൻ്റെ കല്യാണാണ്. പത്ത് വയസ്സല്ല കച്ചില്. ഇനിയിപ്പൊ എന്തപ്പ ഞങ്ങള് കാട്ടുക റബ്ബേ. ആ ആമിന, എന്തൊക്കെയാടി മോളെ? അല്ല മകന്റെ കല്യാണല്ലേ? ആ ഹും. പിന്നെന്തൊക്കെ വിശേഷങ്ങള്? സുഖല്ലേ? ആടി സുഖാണ്. എന്തൊക്കെ പറയാനാ, ഈ ഇരുപത്തൊന്നാം തീയതിയാണ് മകന്റെ കല്യാണം. അല്ല വളെ, ഈ എങ്ങോട്ട് പോയതാ? എന്താ കുട്ടികളൊക്കെ എടുത്തിട്ട്? അല്ല വളെ, എന്താ അനക്കൊരു സങ്കടം? ഓ കല്യാണമായിട്ട് വല്ല ബേജാറായിരിക്കൂലേ? ആ കൊഴപ്പല്ല. ഞാനോ വേറൊന്നല്ലേ, ഇപ്പൊ പണ പണ്ടത്തിനൊക്കെ എന്തൊക്കെ വില, നല്ല വിലയാണ് പണ്ടത്തിന്. ആ അപ്പൊ എന്റെ കുട്ടിക്ക് എന്ത് ചെയ്തു, ഞാൻ ഒരു പൊന്നിന്റെ രണ്ടര പവന്റെ ഒരു മാല അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. കണ്ടോ കണ്ടോടി കണ്ട്. ആ, അല്ല അന്റെ ചക്കര കല്യാണത്തിന് മഹറൊന്നും വാങ്ങിയില്ലേ? വാങ്ങിക്കോട്ടെ പെണ്ണേ. ഉം, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പുതിയതും നിക്കൂല.
ആണോടി ഇവളെ? നോക്കട്ടെ. ഉം, നല്ല അസല് പൊന്നിന്റെ മാല. ഉം, അന്റെ പെണ്ണിന്റെ ഒക്കെ ഒരു ഭാഗ്യേ. ഇല്ലടി ഇവളെ, കല്യാണത്തിന് മഹർ ഒന്നും വാങ്ങിയിട്ടില്ല, പൈസ ഇല്ലാത്തോണ്ടല്ലേ. ബേജാറായിട്ട് ഇവളെ. ആ അല്ലടി ഇവളെ, അന്റെ കജ്ജുമീൻ കാലുമൊക്കെ മിന്നിങ്ങണ് പൊന്ന. എന്താ പങ്ങൾക്ക് ഇത്ര വലിയ സംശയം? നല്ല അസല് ഏ, നാടൻ പൊന്നാണേ. ഹ്, ഒമ്പത് ഒന്ന് ആറ് നല്ല നമ്പറൊക്കെ അല്ലതാ. നിങ്ങൾക്കിപ്പ എന്താ? അല്ലടി ഇവളെ, ഞാൻ വേണമെന്ന് വെച്ചിട്ടൊന്നും പറഞ്ഞതല്ലേ. അല്ലടി, ഇതിനൊക്കെ ഇതൊക്കെ ഒന്ന് വിറ്റാ നമുക്കൊരു ഒന്നര ലക്ഷം രൂപയൊക്കെ കിട്ടൂലേ? അല്ല, എന്റെ കൈമടക്കണ ആ രണ്ടു വളി ചെന്ന് തരൂ. അല്ല, ഇവിടെ മകന്റെ കല്യാണത്തിന് ഒന്നുമില്ലടി. ഓ പത്തിന്റെ പൈസ അല്ല. മകന്റെ കല്യാണം കഴിഞ്ഞ ഉറപ്പാണ് അണക്കത് ഞാൻ തിരിച്ചങ്ങ് നൽകും. രണ്ടല്ല മൂന്ന് വള നൽകാം. ഏ, എനിക്ക് തരുമോ? എന്തടി ഇവിടെ ചോദിച്ചേ? എന്റെ പൊന്ന് തരാനാ? പിന്നെ അണക്ക് തരാനല്ലേ ഇപ്പൊ ഞാൻ എന്റെ പൊന്ന് വായിക്കുക. വാ കുട്ടിയെ, നമുക്ക് പോകാം. അല്ലടി ഇവളെ, നമ്മുടെ ആമിനാനെ ചെക്കന്റെ കല്യാണല്ലേ ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി. ഓ, ആ പെണ്ണ് പത്ത് പൈസ അല്ല അതിന്റെ കയ്യില്. എന്താ കല്യാണത്തിന് കാട്ടാന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. റബ്ബേ, അതിൻ്റെ ഒക്കെ ഒരു കഷ്ടകാലേ. ആ ചെക്കൻ ഉണ്ടാക്കാനേക്കാളും നല്ലത് ഒരു പെങ്കൊച്ചുണ്ടാക്കിയ പെങ്ങോട്ട് പെൺകുട്ടിയാണെങ്കിൽ എന്തൊക്കെ നന്നായിരുന്നു. ഹ്. അന്ന് നമ്മുടെ ഖദീജാൻ്റെ അല്ലേ പെണ്ണിനെ പെൺകുട്ടി ഉണ്ടാകുന്നത് നന്നായേന്നേ ഉള്ളൂ. ആ പെണ്ണങ്ങോട്ട് രക്ഷപ്പെട്ടു പോയില്ലേ. പോരാ കാറ് എന്തൊക്കെ ഇപ്പൊ ആ പെണ്ണ് വാങ്ങിക്കൊടുത്തേക്കണ്. ഹും, പാവ ആമിന. ചെക്കനാന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പൊ കാര്യം? ഹും, രണ്ട് നില വാർപ്പും ഹും, ഒരു പൊന്നിന്റെ പൊട്ടുണ്ടോ അവളടുത്ത്? ഇല്ല. ഇജ്ജ് പറയണ കേട്ട് ഓളടുത്ത് ഇങ്ങനെ പൂട്ടി വെച്ചിക്കാണെന്ന് തോന്നുന്നു. ഹും, എന്തൊക്കെ ആയിരുന്നു. നാപ്പതമ്പത് പവനുണ്ടായിരുന്നു ഓളെ കയ്യിൽ. എല്ലാതും വിറ്റ് തുളച്ചു. ഇപ്പൊ ഒരു അഞ്ചിന്റെ പൈസ അല്ല. എന്തൊക്കെ ആയിരുന്നു. രണ്ട് ത- നില പൊര കെട്ടും. പൊര കെട്ടിയിട്ട് എൻ്റെ മകന് അമ്പത് അറുപത് പവൻ എന്നെ സ്വർണം വാങ്ങിക്കൊടുക്കും. ഇപ്പൊ സ്വർണത്തിന് തന്നെ എത്ര വിലയായി. അതൊക്കെ പോട്ടെ, ഓൻ്റെ പെണ്ണിന് മഹർ ഉണ്ടാക്കാൻ പോയി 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 ഇപ്പൊ ആമിന തന്നെ ഇപ്പൊ വീഴുന്ന് വിചാരിച്ചിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ, ഒരു കാര്യമില്ല.
പോയി പോയി, നീച്ചോ നീച്ചോ.
തുണക്കാരന് മദ്രസത്തെ.
തുണക്കാരനോ? ഉം.
ആ, അതും ശരിയൊക്കെയാണ്. എന്നാലും നമ്മുടെ ഖദീജാത്താന്റെ മോളൊരു കാരി, അവളൊക്കെ രക്ഷപ്പെട്ടു പോയി. പാവ ആമിന. അല്ല, ആമിനല്ലേ ഇപ്പൊ വരുന്ന്? ആ, ഓള് ഇങ്ങോട്ടാന്ന് തോന്നുന്നു. അല്ല, ഓരൊക്കെ ഉണ്ടല്ലോ അവിടെ. ആ, ഇനി സങ്കടം ഓരോരുത്തെങ്കിലും പറയാ. അല്ലടി ഇവള് ആമിന, അന്റെ മകന്റെ കല്യാണല്ലേ ഇരുപത്തൊന്നാം തീയതി? സ്വർണോ പണോ വല്ലതും ഉം, ഉണ്ടായോ? അല്ല തന്നെ അന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പത്ത് പൈസ അല്ലല്ലോ എന്റെ കയ്യില്. നീ എങ്ങനെ ചെയ്യാ? ഉം. കല്യാണം കഴിക്കാനൊന്നല്ല മളേ പണി. അത് നാല് ബിരിയാണി ചോറ് അങ്ങോട്ട് വാങ്ങിയാ മതിയില്ലേ? പെണ്ണിന് മഹറായിട്ട് പൊന്ന് ഏ, കൊടുക്കണ്ടേ? പൊന്നല്ല, എന്തായാലും പൊന്നല്ലേ ഒരു അന്തസ്സില്ലത്. മഹറായിട്ട് ഇപ്പൊ പൊന്നിന് ഇപ്പൊ എത്ര? ഒരു ലക്ഷം കള കടന്നില്ലേ? അല്ലാ, മഹറിന്റെ കാര്യം ആലോചിച്ച് വയ്യ. ഞാൻ അങ്ങോട്ട് ഉരുക്ക. ഇനി ഇങ്ങനെ പോയാ ഞാൻ വെള്ളി കൊടുക്കണ്ടി വരും മഹറ്. എന്റെ പൊന്നാരാമിന, ഈ പറയണ ഓരോന്നല്ല. സ്വർണം വെള്ളിക്കൊക്കെ ഒരേ വില തന്നെ. ഉം. അഴക്കാരും ഏതെന്ന സ്വർണ്ണ വെള്ളിയാണെങ്കിൽ പണയം വെക്കാനൊന്നും പറ്റൂലേ. ആ, എന്നാ മോളെ, ഈ പറഞ്ഞ പോലെ നമുക്ക് വെള്ളി മാറ്റിയിട്ടേ വല്ല ചെമ്പോ പിച്ചളേ വല്ലതും കൊടുത്താ മതി. ഉം. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? നല്ല അടിപൊളി ചെമ്മീൻമാല ആരും കൊടുത്തിട്ടില്ല. നമുക്കത് ട്രെൻഡിങ് ആക്കാം. എന്നാ പിന്നെ എന്റെ മകന്റെ മഹറായിട്ട് അതങ്ങോട്ട് സ്വീകരിച്ചോളൂ. ഉം. ചെമ്പും ഇരുമ്പൊക്കെ ഈ അങ്ങോട്ട് മാലയൊക്കെ അങ്ങ് കൊടുക്ക്. ഹ്, ഇടി പെണ്ണെ ഇപ്പൊ തന്നെ ഏ, ഒരു പുതിയതിനും കിട്ടണില്ല. അന്റെ ചെറുക്കനെ ആറ്റി നോട്ട് ശരിയായതാ. ഞാൻ അതിനെ കൂടി കൊണ്ടുപോയി അതിന് കളയാ. ഇപ്പൊ ഇനി എനിക്ക് ഒറ്റ മാർഗേ തോന്നുന്നുള്ളൂ. പണ്ട് നമ്മൾ നബി സല്ലല്ലാഹു സലാത്തല്ലേ മഹറായി കൊടുത്തിരുന്നത്? അതേപോലെ അന്റെ ചെക്കന് ഈ സ്- ഏ, എന്താ സലാത്ത് അങ്ങോട്ട് മഹറായി കൊടുത്തോളാം അങ്ങോട്ട് പറഞ്ഞതാ. ഉം, ഇപ്പൊ നടക്കും. ആ പണ്ടത്തെ കാലത്തല്ലേ. ഇപ്പൊ അങ്ങനെ സലാത്തൊക്കെ മഹറായി കൊടുക്കണമെങ്കിൽ ഒരു പെണ്ണങ്ങോട്ട് വരൂല അങ്ങോട്ട്. അതെ തന്നെ ഇപ്പൊ കിയാമത്ത് നാളൊക്കെ അടുക്കാറായില്ലേ? പൊന്നിനൊക്കെ ഇപ്പൊ എന്താ വില?
എന്നാലും ആയിഷൊക്കെ അല്ലടി. ഞാൻ ആയിഷനോട് ചോദിച്ചേ ഒരു രണ്ട് വള ഒരു രണ്ട് ദിവസത്തിനും പണയം വെക്കാൻ തരുമെന്ന്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തുള്ളി എന്നോട്. എന്നിട്ട് ഓള് പറയാനേ, പിന്നെ അണക്ക് തരാനല്ലേ ഞാൻ ഈ പൊന്നൊക്കെ വെച്ചേക്കണേ. റബ്ബേ, നീ ഞാൻ എൻ്റെ ചെക്കന് മഹറായിട്ട് എവിടുന്ന് പൊന്നെടുത്ത് കൊടുക്കേ. അല്ല, എല്ലാരും കൂടി എന്താ ഇവിടെ ഒരു ചർച്ച? ആമിനാത്താ, ഞാൻ ഇപ്പൊ വന്ന വേറെ ഒന്നല്ല, നിങ്ങളെ മകന്റെ കല്യാണമൊക്കെ അല്ലേ? നിങ്ങൾ പറയണൊക്കെ ഞാൻ കേട്ടു. ഞാൻ നിങ്ങൾക്കൊരു സാധനം തരാൻ വന്നതാണ്. നിങ്ങളിത് വെച്ചോളി, എൻ്റെ മോളെയാണ്. നിങ്ങൾക്കിപ്പോൾ തൽക്കാലത്തിന് ആവശ്യമുള്ളതൊക്കെ ഇതുമെന്ന് കിട്ടും. എന്നാ ഇത് വെച്ചോളി നിങ്ങൾ. അല്ലടി, എന്തൊക്കെയാണ് വിശേഷം? ആ പെൺകുട്ടിയാണല്ലേ, അറിഞ്ഞു. ആൺകുട്ടിയാണെങ്കിൽ അടുത്തത് ഈ കാലത്ത് പെൺകുട്ടികളുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ലടി ഇവളെ. ഇന്ന മോനൊക്കെ ഞാൻ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിപ്പിക്കും. എന്നിട്ട് ഓനെ നീ പിന്നെ ഓനെ എല്ലാതും ഓനായിരിക്കും ഞങ്ങൾ നോക്കുക. ഞങ്ങളെല്ലാതും ഓനാ. അതിന് ഈ കാലത്ത് പെൺകുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഒരു കാര്യമില്ലടി. ഞാൻ കുശുമ്പുകൊണ്ടോ അസൂയം കൊണ്ടൊന്നുമല്ല പറയണ്. ഹേ, ഇപ്പം ഈ പെൺകുട്ടികൾ വളർന്നാൽ അവരെ കെട്ടിച്ചു വിടണം, അവർക്കുള്ള സ്വർണം വാങ്ങണം, ഇതാണൊക്കെ എൻ്റെ മകന് നോക്കും. അതുപോലെ തന്നെ എൻ്റെ മോനൊക്കെ പഠിപ്പിച്ചൊരു ജോലി കിട്ടിയാലേ ഈ പെൺകുട്ടികളൊന്നും പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ച് നേരം മറ്റേ അങ്ങോട്ട് കെട്ടിച്ച് അങ്ങോട്ട് പോകും. എന്നിട്ട് അവർ പഠിപ്പിച്ചെന്താ കാര്യം? അതിൽ തന്നെ ഇപ്പം ഈ പെൺകുട്ടികൾക്കൊക്കെ എന്താ കുഴപ്പം? Thanks for watching. Bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.